بسم الله الرحمن الرحيم.
ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു മജ്ലിസായതുകൊണ്ട് രണ്ട് മിനിറ്റെങ്കിലും അവസരം കിട്ടിയാൽ അതൊരു വലിയ അവസരം എന്ന നിലയ്ക്ക്, ഒരു മുബാറക്കായ ഒരു കാര്യം എന്ന നിലയ്ക്ക് അതിലേക്ക് ക്ഷണിക്കപ്പെട്ടാൽ ആരും ഒഴിവാക്കിയേക്കെന്ന് പറയുകയില്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട അവസരം ഒരു വലിയ അവസരം എന്ന നിലയ്ക്ക്, മുബാറക്കായ ഒരു കാര്യം എന്ന നിലയ്ക്ക് അതിലേക്ക് ക്ഷണിക്കപ്പെട്ടാൽ ആരും ഒഴിവാക്കിയേക്കെന്ന് പറയുകയില്ല.
അങ്ങനത്തെ ഒരു കാര്യമാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ സംസാരിക്കാനുള്ള ഒരു അവസരം എന്നത്.
അങ്ങനത്തെ ഒരു കാര്യമാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ സംസാരിക്കാനുള്ള അവസരം എന്ന്.
ഞാനും ദീർഘമായി ഒന്നും സംസാരിക്കുന്നില്ല.
ഞാനും ദീർഘമായി ഒന്നും സംസാരിക്കുന്നില്ല.
മഹദി ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ ഒരിക്കൽ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
മഹദി ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ ഒരിക്കൽ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
നല്ല സന്തോഷത്തോടെയും ആനന്ദത്തോടെയും ഇരിക്കുന്ന ഒരു സന്ദർഭത്തിൽ
നല്ല സന്തോഷത്തോടെയും ആനന്ദത്തോടെയും ഇരിക്കുന്ന ഒരു സന്ദർഭത്തിൽ
മഹദി അവർകൾ അവിടത്തെ മനസ്സിനകത്തുള്ള ഒരു വലിയ ആഗ്രഹം ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വെച്ചു.
മഹദി അവർകൾ അവിടത്തെ മനസ്സിനകത്തുള്ള ഒരു വലിയ ആഗ്രഹം ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വെച്ചു.
ഹദീസ് ഇങ്ങനെയാണ്: ലമ്മാ റഅയ്തു മിനൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തീബ നഫ്സിൻ, നല്ല സന്തോഷത്തോടുകൂടെ അവിടെ നിന്നിരിക്കുന്ന ഒരു രംഗം ഞാൻ കണ്ടപ്പോൾ കുൽത്തു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉദ്ഉല്ലാഹ ലീ ലിയഗ്ഫിറല്ലാഹു ദംബി,
ഇങ്ങനെയാണ്, ലമ്മാ റഅയ്തു മിനൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തീബ നഫ്സിൻ, നല്ല സന്തോഷത്തോടുകൂടെ അവിടെ ഒരു രംഗം ഞാൻ കണ്ടപ്പോൾ ഖുൽതു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹ യഗ്ഫിറല്ലാഹു ദംബി,
എൻ്റെ കുറവുകളൊക്കെ പരിഹരിക്കപ്പെടാനും എൻ്റെ പോരായ്മകളൊക്കെ പൊറുക്കപ്പെടാനും ഒക്കെയായി, എൻ്റെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടാനുമൊക്കെയായി അങ്ങ് എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം എന്ന് പറഞ്ഞു.
കുറവുകളൊക്കെ പരിഹരിക്കപ്പെടാനും പോരായ്മകളൊക്കെ പൊറുക്കപ്പെടാനും ഒക്കെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടാനും ഒക്കെ എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം എന്ന് പറഞ്ഞു.
ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹദി ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയുടെ സന്ദർഭോചിതമായ ആ ആവശ്യം കേട്ട് കിട്ടിയ അവസരത്തിൽ അവർ ഉപയോഗപ്പെടുത്തുന്ന ആ നിമിഷത്തെ ഓർത്ത് സന്തോഷത്തോടുകൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷത മാ തഖദ്ദമ മിൻ ദംബിഹാ വമാ തഅഖറ മാ അസറത്ത് വമാ അഅലനത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം അൻഹയുടെ ആ ആവശ്യം കേട്ട് കിട്ടിയ അവസരത്തിൽ അവർ ഉപയോഗപ്പെടുത്തുന്ന ആ നിമിഷത്തെ ഓർത്ത് തങ്ങൾ ചുമലിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ആയിഷത്ത മാ തഖദ്ദമ മിൻ ദംബിഹാ വമാ തഅഖറ മാ അസ്ററത്ത് വമാ അഅലനത്.
അല്ലാഹുവേ, എൻ്റെ പ്രിയപ്പെട്ട ആയിഷുവിന്, അവിടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിയെ ആയിഷു എന്ന് വിളിക്കുന്ന ഒരു ഭാഗം കൂടി അവിടെയുണ്ട്.
അല്ലാഹുവേ, പ്രിയപ്പെട്ട ഐഷുവിന് ഭാഗം കൂടി അവിടെ ഉണ്ട്.
എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട ആയിഷയ്ക്ക് സംഭവിച്ചു പോയ എല്ലാ കുറവുകളും നീ മാപ്പ് ചെയ്യണമേ.
ആയിഷയ്ക്ക് കുറവുകളും മാപ്പ് ചെയ്യണമേ,
ഇനി എന്തെങ്കിലും പോരായ്മകളൊക്കെ സംഭവിക്കുമെങ്കിൽ അതും നീ പുറത്തു കൊടുക്കണമേ.
പോരായ്മകളൊക്കെ സംഭവിക്കുമെങ്കിൽ അതും നീ പുറത്തു കൊടുക്കണമേ,
അവൾ രഹസ്യമായി എന്തെങ്കിലും ചെയ്തു പോയെങ്കിൽ അതും നീ മാപ്പാക്കണമേ.
അതും നീ മാപ്പാക്കണമേ, പരസ്യമായി പോയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നീ മാപ്പാക്കണമേ.
പരസ്യമായി ചെയ്തു പോയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നീ മാപ്പാക്കണമേ. ഹബീബായ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദി ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയ്ക്ക് വേണ്ടി ദുആ ചെയ്തു.
തങ്ങൾ വേണ്ടി ദുആ ചെയ്തു.
ഫളഹിഖത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹ ആ ഒരു മഹാഭാഗ്യം കിട്ടിയ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ സന്തോഷം കൊണ്ടവർ ചിരിച്ചു.
അൻഹ സന്തോഷം കൊണ്ടവർ ചിരിച്ചു.
ഹത്താ സഖത്ത റഅസുഹാ ഫീ ഹിജ്രിഹാ മിനൽ ളിഹ്കി. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയുടെ ചിരി അങ്ങനെ ചിരിച്ച് ചിരിച്ച് എന്തോ ഒരു ഭാഗ്യം കിട്ടി, എന്തോ ഒരു സന്തോഷമായി, എന്തൊരു കാര്യമാണ് അവിടത്തെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ച് നേടിയത്.
ചിരി അങ്ങനെ ചിരിച്ച് ചിരിച്ച് എന്തോ സന്തോഷമായി. കാര്യമാണ് അവർ നേടിയത്.
ആ ഒരു സന്തോഷം കൊണ്ട് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ അങ്ങനെ ചിരിച്ച് ചിരിച്ച് അവരുടെ തല ഇങ്ങനെ മടിയിലേക്ക് തല തല ഇങ്ങനെ മടിയിലേക്ക് വീണു പോകും വിധം അവർ ചിരിച്ചിങ്ങനെ താഴേക്ക് ഇങ്ങനെ താഴ്ന്നു പോയി.
സന്തോഷം കൊണ്ട് ആയിഷ അൻഹ അങ്ങനെ തല മടിയിലേക്ക് മടിയിലേക്ക് പോകുമ്പോൾ അവർ ഇങ്ങനെ ഇങ്ങനെ താഴ്ന്നു പോയി.
ഫഖാല ലഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചു, അയസുറുകി ദുആഇ, ഞാൻ നിനക്ക് വേണ്ടി ഒരു ദുആ ചെയ്തപ്പോ നിനക്ക് ഇത്ര വലിയ സന്തോഷമോ, നിനക്ക് വലിയ സന്തോഷമായോ, നീ എന്താ ഇത്ര ആനന്ദം കൊള്ളുന്നത്, നീ എന്താണ് ഇത്ര സന്തോഷിക്കുന്നത്, എന്റെ ദുആ നിനക്ക് വലിയ സന്തോഷമായോ?
തങ്ങൾ ആയിഷ ചോദിച്ചു, സന്തോഷമോ സന്തോഷമായോ? നീ നീ ഇത്ര സന്തോഷിക്കുന്നത്, സന്തോഷമായോ?
ഐഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, യാ റസൂലല്ലാഹ് മാ ലീ ലാ യസുറുനി ദുആഉക്, അങ്ങ് ഒരു ദുആ എനിക്ക് വേണ്ടി ചെയ്താൽ ആ ദുആയിൽ ഞാൻ സന്തോഷിക്കാതിരിക്കാൻ എന്താണ് ന്യായം?
ചെയ്താൽ ആ ദുആ ഞാൻ സന്തോഷിക്കാതിരിക്കാൻ എന്താണ് ന്യായം?
ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു, ഞാൻ വലിയ സന്തോഷമുള്ളവനാണ് സന്തോഷമുള്ളവനാണ് എന്ന് മഹദി ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു.
ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു, ഞാൻ സന്തോഷമുള്ളവനാണ് സന്തോഷമുള്ളവനാണ് മഹതി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു.
അപ്പോൾ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ ആയിഷു വല്ലാഹി ഇന്നഹാ ലദുആഇ ലി ഉമ്മതി ഫീ കുല്ലി സ്വലാത്തിൻ, ഞാൻ നിനക്ക് വേണ്ടി ഒരു പ്രാവശ്യം ദുആ ചെയ്തപ്പോൾ നീ ഇത്രമാത്രം സന്തോഷിക്കുന്നുവെങ്കിൽ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, പടച്ച തമ്പുരാനെ തന്നെ സത്യം, ഞാൻ എന്റെ എല്ലാ നിസ്കാരത്തിലും എന്റെ ഉമ്മത്തിന് വേണ്ടി ഞാൻ നടത്തുന്ന ദുആയാണ് ഈ ദുആ എന്ന് ഹബീബായ സയ്യിദുനാ വ ശഫീഉനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു.
അപ്പോൾ യാ ആയിഷു സ്വലാത്തിൻ, ഞാൻ ഒരു ചെയ്തപ്പോൾ മാത്രം സന്തോഷിക്കുന്നുവെങ്കിൽ ഞാൻ സത്യം, എല്ലാ നിസ്കാരത്തിലും എന്റെ ഉമ്മത്തിന് എന്ന് തങ്ങൾ നമ്മെ പഠിക്കും.
നാം ആരെക്കുറിച്ചാണ് ഈ ഓർക്കുകയും ആരെക്കുറിച്ചുള്ള ഒരു ആലോചനാ ലോകത്താണ് നാം ഇപ്പോൾ ഇരിക്കുകയും ചെയ്യുന്നത് എന്ന് ചിന്തിക്കാൻ വേണ്ടി ഞാൻ ഈ ഹദീസ് പറഞ്ഞു എന്നേ ഉള്ളൂ.
നാം ആരെക്കുറിച്ചാണ് ഓർക്കുന്നത്? ലോകത്താണ് നാം ഇപ്പോൾ ചിന്തിക്കാൻ വേണ്ടി ഞാൻ ഈ ഹദീസ് പറഞ്ഞു എന്നേ ഉള്ളൂ.
എല്ലാ നമസ്കാരത്തിലും അവിടുന്ന് നമുക്ക് വേണ്ടി ദുആ ചെയ്തിരുന്നു.
ദുആ ചെയ്തിരുന്നു.
സത്യം ചെയ്തുകൊണ്ട് അവിടുന്ന് പറയുന്നു, വല്ലാഹി ഇന്നഹാ ലദുആഇ ഫീ കുല്ലി സ്വലാത്തിൻ ലി ഉമ്മത്തി, എന്റെ ഉമ്മത്തിന്റെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടാൻ ഞാൻ എന്റെ എല്ലാ നിസ്കാരത്തിലും ദുആ രക്കുമായിരുന്നു എന്ന് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ ഹദീസ് ഈ സന്ദർഭത്തിൽ നാം നന്നായി ഓർക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതാണ്.
ഉമ്മത്തി, എന്റെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടാൻ എല്ലാ നിസ്കാരത്തിലും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ ഹദീസ് നന്നായി ഓർക്കുകയും ചെയ്യേണ്ടതാണ്.
അവിടത്തേക്ക് ഒരു പേരുണ്ട്, നബിയുർ റഹ്മ എന്നാണ് അവിടത്തെ ഒരു നാമം.
അവിടെ എന്നാണ് അവിടുത്തെ ഒരു നാമം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പല നാമങ്ങളുണ്ട്, പല പേരുകളുണ്ട്.
പല പേരുകൾ.
അതിലൊരു പേര് നബിയുർ റഹ്മ എന്നാണ്, കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, കരുണയുടെ റസൂൽ എന്നാണ്.
കാരുണ്യത്തിന്റെ റസൂൽ എന്നാണ് അവിടെ തന്നെ പരിചയപ്പെടുത്തിയ പേരാണത്.
അത് അവിടുന്ന് തന്നെ പരിചയപ്പെടുത്തിയ പേരാണത്.
വളരെ പ്രസിദ്ധമായ ഒരു സംഭവത്തിൽ മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ഒരു സഹാബി വന്നിട്ട്, കണ്ണിന് കാഴ്ചയില്ലാത്തൊരു സഹാബി വന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, എനിക്കെന്റെ കണ്ണിന് കാഴ്ചയില്ല, എന്റെ കാഴ്ച തിരികെ കിട്ടാൻ വേണ്ടി അങ്ങൊന്ന് ദുആ ഇരക്കണം.
പ്രസിദ്ധമായ ഒരു സംഭവത്തിൽ തങ്ങളുടെ അരികിൽ കണ്ണിൽ പ്രവാചകരെ, കാഴ്ച തിരികെ കിട്ടാൻ വേണ്ടി അങ്ങൊന്ന് ദുആ ഇരക്കണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇൻ ശിഅ്ത ദഅഉതുല്ലാ വ ഇൻ ശിഅ്ത സബർത ഫഹുവ ഖൈറുൻ ലക്. നീ വിചാരിക്കുന്നുവെങ്കിൽ നീ ക്ഷമിക്കുക, നിനക്ക് വന്ന ഈ പ്രയാസത്തിന്റെ മേൽ നീ ക്ഷമിക്കുക, നിനക്ക് വലിയ പ്രതിഫലം അതിനുണ്ട്.
ക്ഷമിക്കുക, പ്രതിഫലം അതിനുണ്ട്.
ഇനി അതല്ല, നിന്റെ ആഗ്രഹം ഞാൻ ദുആ ചെയ്യണമെന്നാണെങ്കിൽ ഞാൻ ദുആ ചെയ്യാം എന്ന് പറഞ്ഞപ്പോ ഇബ്നു ഹിബ്ബാൻ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഈ സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, എന്റെ കണ്ണിന് കാഴ്ചയില്ലാത്തതിന്റെ പേരിലുള്ള എല്ലാ പരിമിതികളും എല്ലാ പ്രയാസങ്ങളും ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണ്.
ഇനി അതല്ല ചെയ്യണമെന്നാണെങ്കിൽ ദുആ ചെയ്യാം പറഞ്ഞപ്പോ സ്വഹാബി തങ്ങളോട് പറഞ്ഞു, എല്ലാ പരിമിതികളും പ്രയാസങ്ങളും ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണ്.
എനിക്ക് എന്റെ ഉമ്മയെ കാണാൻ കഴിയുന്നില്ല, എനിക്കത് ക്ഷമിക്കാം.
കാണാൻ കഴിയുന്നില്ല, എനിക്കത് ക്ഷമിക്കാം.
എനിക്ക് എന്റെ ഉപ്പയെ കാണാൻ കഴിയുന്നില്ല, എനിക്ക് എന്റെ മക്കളെ കാണാൻ കഴിയുന്നില്ല, എനിക്ക് ഈ ദുനിയാവിന്റെ പ്രപഞ്ചത്തിന്റെ ഒരു സംഭവവും എനിക്ക് കാണാൻ കഴിയുന്നില്ല, അതൊക്കെയും ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണ്.
ഉപ്പയെ കാണാൻ കഴിയുന്നില്ല, മക്കളെ കാണാൻ കഴിയുന്നില്ല, സംഭവവും കാണാൻ കഴിയുന്നില്ല,
പക്ഷേ എനിക്കൊരാഗ്രഹമുണ്ട്, ഹബീബായ അങ്ങയുടെ പുന്നാരപ്പെട്ട വദനം എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
തയ്യാറാണ്. ആഗ്രഹമുണ്ട്, കാണണമെന്ന് ആഗ്രഹമുണ്ട്.
അവിടെ നിന്ന് എന്താണെന്നും അവിടെ നിന്ന് എങ്ങനെയാണെന്നും അവിടുത്തെ പുന്നാരപ്പെട്ട നാവിൻ തുമ്പിലൂടെയും ചുണ്ടുകളിലൂടെയും പുറത്തേക്ക് വരുന്ന ഈ ശബ്ദം അത് നേരിട്ടൊന്ന് കാണാനും കേൾക്കാനും എനിക്ക് ആഗ്രഹമുണ്ട്.
എങ്ങനെയാണെന്നും ഈ ശബ്ദം കാണാനും കേൾക്കാനും എനിക്ക് ആഗ്രഹമുണ്ട്.
ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്തു മാത്രമാണ് ഞാൻ അങ്ങയോട് ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നത് എന്ന് ഈ സ്വഹാബി പറഞ്ഞപ്പോ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉദ്ഉ, നീ അയാളെ ഇങ്ങ് വിളിക്ക്.
ഒരാഗ്രഹത്തിന്റെ മാത്രമാണ് ഞാൻ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നത്. പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞു, നീ അയാളെ
ആളുകളോട് പറഞ്ഞു, ഉദ്ഉഹു, നീ അദ്ദേഹത്തെ ഇങ്ങോട്ട് വിളിക്കുക, പറഞ്ഞ ആളെ ഇങ്ങോട്ട് വിളിക്കുക.
പറഞ്ഞ ആളെ ഇങ്ങോട്ട് വിളിക്കരുത്.
ഫഅമറ അൻ യതവല്ലഅ ഫയുഹ്സിന വുളൂഅഹു ഫയുസല്ലി റകഅതൈനി വയദ്ഉ ബിഹാദിഹി ദുആ. മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ പോയി നന്നായി ഒരു വുളൂ ചെയ്യുക, എന്നിട്ട് വന്ന് രണ്ടറക്കത്ത് നിസ്കരിക്കുക നന്നായിട്ട്, ശേഷം ഞാൻ ഈ പറയുന്ന ദുആ നീ നടത്തുക.
തങ്ങൾ പറഞ്ഞു, നന്നായി ഒരു വുളൂ ചെയ്യുക, വന്ന് രണ്ടറക്കത്ത് നന്നായിട്ട്, ശേഷം ഞാൻ ഈ പറയുന്ന ദുആ നീ നടത്തുക.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യിർ റഹ്മ യാ മുഹമ്മദ് ഇന്നി തവജ്ജഹതു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി അല്ലാഹുമ്മ ഫശഫിഉഹു ഫിയ വശഫിഇനി ഫീഹി.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മ യാ മുഹമ്മദ് തവജ്ജഹതു ബിക ഇലാ ഹാജതി ഹാദിഹി അല്ലാഹുമ്മ ഫശഫിഉഹു ഫിയ വശഫിഇനി ഫീ.
മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ ദുആ ഇമാം അഹ്മദും മറ്റു പലരും സഹീഹായ സനദിലൂടെ ഉദ്ധരിച്ചൊരു ഹദീസ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ഇമാം അഹ്മദും മറ്റു പലരും സഹിഹായ സനദിലൂടെ ഉദ്ധരിച്ചൊരു ഹദീസ്.
അവിടെ നിന്ന് ആ സ്വഹാബിയോട് പറഞ്ഞു, നീ പോയി ദുആ, ഈ പറഞ്ഞ ദുആ ചെയ്യുക.
സഹാബിയോട് പറഞ്ഞു, ഈ ദുആ പറഞ്ഞ ദുആ ചെയ്യുക.
അള്ളാഹുവേ, നിന്നോട് എന്റെ ഈ വലിയ പ്രശ്നത്തിന്റെ മുമ്പിൽ, എന്റെ ഈ വലിയ ആഗ്രഹത്തിന്റെ മുമ്പിൽ നബിയുർ റഹ്മയായ, കാരുണ്യത്തിന്റെ നബിയായ, സ്നേഹത്തിന്റെ നബിയായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിൽ വെക്കുന്നു.
അല്ലാഹുവേ, നിന്നോട് ഈ വലിയ പ്രശ്നത്തിന്റെ വലിയ ആഗ്രഹത്തിന്റെ മുമ്പിൽ കാരുണ്യത്തിന്റെ നബിയായ, സ്നേഹത്തിന്റെ നബിയായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുമ്പിൽ വെച്ചു മുമ്പിൽ വെച്ച് ഞാൻ ദുആ ചെയ്യുന്നു എന്ന് ദുആ ഹബീബായ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശം നൽകി.
മുമ്പിൽ വെച്ചുകൊണ്ട് ഞാൻ ദുആ ചെയ്യുന്നു എന്ന് ദുആ രക്കുവാൻ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിർദ്ദേശം നൽകി. നമുക്ക് ആ ഹദീസിന്റെ അവസാന ഭാഗത്തും അതിന്റെ ഹാഷികളും നമുക്ക് കാണാം.
അവസാന ഭാഗത്തിന്റെ ഹാഷികൾ നമുക്ക് കാണാം.
അദ്ദേഹം അങ്ങനെ ദുആ ചെയ്തു.
അദ്ദേഹം അങ്ങനെ ദുആ അദ്ദേഹത്തിന്റെ രോഗം കണ്ണിന് കാഴ്ച കിട്ടി എന്ന് അവസാന ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും.
ഫബറഅ അദ്ദേഹത്തിന്റെ രോഗം സുഖപ്പെട്ടു, അദ്ദേഹത്തിന്റെ കണ്ണിന് കാഴ്ച കിട്ടി എന്ന് ഹദീസിന്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് വളരെ വലിയ സ്നേഹമുള്ള വലിയ കരുണയുള്ള പ്രവാചകരാണ്.
തങ്ങൾ വളരെ വലിയ സ്നേഹമുള്ള വലിയ കരുണയുള്ള പ്രവാചകൻ, വളരെ ഹരീസാണ്.
നമ്മോട് വളരെ ഹരീസാണ്. നാം എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടണം എന്ന് വല്ലാതെ ആഗ്രഹിച്ച പ്രവാചകരാണ്.
നാം എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് വല്ലാതെ ആഗ്രഹിച്ച പ്രവാചകരാണ്.
മദീന പള്ളിയിൽ ഇശാ നമസ്കാരം കഴിഞ്ഞ് സ്വഹാബാക്കളെല്ലാം പിരിഞ്ഞു പോകുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ വല്ലാത്ത ഒരു സങ്കടവും ദുഃഖവും അവിടത്തേക്കുണ്ടാകുമായിരുന്നു.
മദീന പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞ് സഹാബാക്കളെല്ലാം പിരിഞ്ഞു പോകുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു സങ്കടവും ദുഃഖവും അവിടത്തേക്കുണ്ടാകുമായിരുന്നു.
എന്താണെന്നറിയോ ആ ദുഃഖം?
എന്താണെന്നറിയോ ആ ദുഃഖം?
എഴുപതോളം പേര്, എഴുപതിലധികം പേര് മദീന പള്ളിയിൽ അഹ്ലുസുഫക്കാരായ സ്വഹാബാക്കളുണ്ട്.
എഴുപതോളം പേര്, എഴുപതിലധികം പേര് മദീന പള്ളി ക്കാരായ സഹാബാക്കളുണ്ട്.
പാവപ്പെട്ട ആളുകൾ, വീടും കുടിലുമൊന്നും ഇല്ലാത്തവര്, സാധുക്കളായ ആളുകള്, ദീൻ പഠിക്കാനും ഇൽമ പഠിക്കാനും മസ്ജിദ് നബവിയിൽ വന്ന് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളോടൊപ്പം കൂടിയവര്, അവർക്ക് ഭക്ഷണമില്ല, അവരൊരുപാട് പട്ടിണിക്കാരാണ്, പ്രയാസപ്പെടുന്നവരാണ്, അവർക്ക് നല്ല വസ്ത്രം ധരിക്കാനില്ല, മാന്യമായി ധരിക്കാൻ വസ്ത്രമില്ല അവർക്ക്.
പാവപ്പെട്ട ആളുകൾ, വീടും കുടിലുമൊന്നുമില്ലാത്ത ആളുകൾ, ദീൻ പഠിക്കാനും ഇൽമ പഠിക്കാനും നബവിയിൽ വന്ന് ഹബീബായ തങ്ങളോടൊപ്പം കൂടിയവർ, അവർക്ക് ഭക്ഷണമില്ല, ഒരുപാട് പട്ടിണിക്കാരാണ്, പ്രയാസപ്പെടുന്നവരാണ്, നല്ല വസ്ത്രം ധരിക്കാനില്ല, മാന്യമായി ധരിക്കാൻ വസ്ത്രമില്ല. അവർ ചിലപ്പോൾ തന്നെ വസ്ത്രം അത് തന്നെ പുതപ്പായും ഉപയോഗിക്കുന്ന പാവങ്ങളായ സ്വഹാബാക്കൾ.
ചിലപ്പോൾ ഒരു പുതപ്പ് കൊണ്ട് തന്നെ വസ്ത്രമായും അത് തന്നെ പുതപ്പായും ഉപയോഗിക്കുന്ന പാവങ്ങളായ സ്വഹാബാക്കൾ. മദീന പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് ഇശാ നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും പിരിയുമ്പോൾ അവിടുത്തെ മനസ്സിൽ ഈ അഹ്ലുസുഫത്തിന്റെ സങ്കടം, അഹ്ലുസുഫത്തിന്റെ കാര്യം മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുമായിരുന്നു.
നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞ് എല്ലാവരും പിരിയുമ്പോൾ അവിടുത്തെ മനസ്സിൽ ഈ അഹ്ലുസുഫത്തിന്റെ സങ്കടം, അഹ്ലുസുഫത്തിന്റെ കാര്യം മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുവാൻ.
ഇശാ നമസ്കാരം കഴിഞ്ഞ് ദുആ എല്ലാം കഴിഞ്ഞിട്ട് അഹ്ലുസുഫത്തിൽപ്പെട്ട സഹാബത്തിന്റെ മുഖത്തേക്ക് അവിടെ ഒന്ന് നോക്കും.
എല്ലാം കഴിഞ്ഞ് അവിടെ ഒന്ന് നോക്കും, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടേ അവരധിക പേര്.
ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടേ അവരധിക പേരും, പലരും രാവിലെയും ഭക്ഷണം കഴിച്ചിട്ടില്ല.
പലരും രാത്രിയും ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇനി രാത്രി ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാൻ പോവുകയാണ് ഇവര്.
ഇന്നിനി രാത്രി ഭക്ഷണം കഴിക്കാതെ കിടന്നുറങ്ങാൻ പോവുകയാണ് ഇവര്. മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കാൻ ഇശായ്ക്ക് പള്ളിയിൽ വന്ന സ്വഹാബത്തിനെ ഓരോരുത്തരെയും നോക്കും, വിളിക്കും, ഒരാളെ വിളിക്കും, നിനക്ക് എത്ര പേരെ കൊണ്ടുപോകാൻ പറ്റും വീട്ടിലേക്ക് എന്ന് ചോദിക്കും ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി.
മഹാനായ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിൽ വന്ന് ഓരോരുത്തരെയും നോക്കും, ഒരാളെ വിളിക്കും, എത്ര പേരെ കൊണ്ടുപോകാൻ പറ്റും വീട്ടിൽ? ഹബീബായ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വഹാബി പറയും, ഞാൻ ഒരാളെ കൊണ്ടുപോകാൻ, ഒരാളെ നീ കൊണ്ടുപോകാൻ സുഖത്തിൽ.
ആ സ്വഹാബി പറയും, ഞാൻ ഒരാളെ കൊണ്ടുപോകാൻ നബിയെ. എന്നാ ഒരാളെ നീ കൊണ്ടുപോ അഹ്ലുസുഫത്തിൽ നിന്ന്. വേറൊരാളെ വിളിക്കും, എത്ര പേരെ കൊണ്ടുപോകാൻ പറ്റും നിനക്ക്?
വേറൊരാളെ വിളിക്കും, എത്ര പേരെ കൊണ്ടുപോകാൻ പറ്റും?
ഞാൻ മൂന്ന് പേരെ കൊണ്ടുപോകാൻ നബിയെ.
ഞാൻ മൂന്ന് പേരെ കൊണ്ടുപോകാൻ, നീ മൂന്ന് പേരെ കൊണ്ടുപോകാൻ, എന്തെങ്കിലും ആഹാരം കൊടുക്കുന്നു.
ദാ നീ മൂന്ന് പേരെ കൊണ്ടുപോ, എന്തെങ്കിലും ആഹാരം കൊടുക്കുന്നു പറയും. മഹാനായ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിനെ അവസാനം വിളിച്ചു, നിനക്ക് കുറച്ച് സൗകര്യമൊക്കെ ഉള്ള ആളാണല്ലോ, നിനക്കിന്ന് രാത്രി എത്ര പേർക്ക് ആഹാരം കൊടുക്കാൻ പറ്റും?
അവസാനം വിളിച്ചു, ഉള്ള ആളാണല്ലോ, ആഹാരം കൊടുക്കാൻ പറ്റും, ബാക്കിയുള്ള ആളുകളൊക്കെ കൊണ്ടുപോയി ആഹാരം കൊടുക്കാം.
നബിയെ, ബാക്കിയുള്ള ആളുകളെയൊക്കെ ഞാൻ കൊണ്ടുപോയി ആഹാരം കൊടുക്കാം. മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം സന്തോഷം കൊണ്ട് വെട്ടിത്തിളങ്ങി.
സന്തോഷം കൊണ്ട് വെട്ടിത്തിളങ്ങി.
അഹ്ലുസുഫത്തിന്റെ മുഴുവൻ ആളുകൾക്കും ഒരു ചെറിയ പത്തിരി കഷ്ടമെങ്കിലും കഴിച്ച് രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചുവെന്ന് പൂർണ്ണമായും ഉറപ്പാക്കി ഉറപ്പാക്കിയതിനു ശേഷം മസ്ജിദ് നബവിയിൽ നിന്ന് അവിടുന്ന് പതുക്കെ പതുക്കെ നടന്ന് അതിന്റെ ഓരത്തുള്ള അസ്വാജ് മുത്തഹറാത്തിന്റെ പ്രിയപ്പെട്ട അവിടുത്തെ പത്തിമര റൂമുകളിലേക്ക് അവിടെ നിന്ന് കയറുന്നു.
മുഴുവൻ ആളുകൾക്ക് ചെറിയ കഷ്ടമെങ്കിലും കഴിച്ച് കിടന്നുറങ്ങാൻ പറ്റുന്ന അവസ്ഥയിൽ എത്തിച്ചു എന്ന് പൂർണ്ണമായും ഉറപ്പാ ഉറപ്പാക്കിയതിനു ശേഷം മസ്ജിദ് നബവിയിൽ നിന്ന് അവിടെ നിന്ന് പതുക്കെ പതുക്കെ നടന്ന് ദൂരത്തുള്ള അസ്വാജ് മുത്തഹറാത്തിന്റെ പ്രിയപ്പെട്ട റൂമുകളിലേക്ക് അവിടെ നിന്ന് കയറുന്നു.
കയറിയിട്ടോ അഹ്ലുസുഫത്തിന്റെ മുഴുവൻ ആളുകൾക്കും ഭക്ഷണം കൊടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസ്വാജ് മുത്തഹറാത്തിന്റെ വീട്ടിൽ കയറി പച്ചവെള്ളം കുടിച്ച് ബാക്കിയുള്ള ഒന്നോ രണ്ടോ കാരൊക്കെ ഉണ്ടെങ്കിൽ അതും കഴിച്ച് വിശന്ന് അവിടെ നിന്ന് കിടന്നുറങ്ങും.
കയറിയിട്ടോ മുഴുവൻ ആളുകൾക്കും എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസ്വാജ് മുത്തഹറാത്തിന്റെ വീട്ടിൽ കയറി പച്ചവെള്ളം കുടിച്ച് ബാക്കിയുള്ള ഒന്നോ രണ്ടോ കാരൊക്കെ ഉണ്ടെങ്കിൽ അതും കഴിച്ച് വിശന്ന് അവിടെ നിന്ന് കിടന്നുറങ്ങും.
നബിയുർ റഹ്മ, സ്നേഹത്തിന്റെ പ്രവാചകർ, കരുണയുടെ പ്രവാചകർ, കാരുണ്യത്തിന്റെ പ്രവാചകർ മഹാനായ സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബിയുർ റഹ്മ, സ്നേഹത്തിന്റെ പ്രവാചകർ, കരുണയുടെ പ്രവാചകർ, കാരുണ്യത്തിന്റെ പ്രവാചകർ മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഈ എല്ലാ നിഅമത്തുകളും, ഈ നിഅമത്തുകളൊക്കെയും ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഴിയാണ് അല്ലാഹു നൽകുന്നത് എന്ന ഉത്തമ ബോധ്യത്തോടുകൂടെ മുഹമ്മദുർ റസൂലുള്ളയുടെ ഷഹാദത്തിലായി കൊണ്ട് തന്നെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം.
അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിഅമത്തുകളും നിഅമത്തുകളൊക്കെ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഴിയാണ് അല്ലാഹു നൽകുന്നത് എന്ന ഉത്തമ ബോധത്തോടുകൂടെ മുഹമ്മദുർ റസൂലുള്ളാഹി ഷഹാദത്തിലായി കൊണ്ട് തന്നെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം.
അതാണ് ഈ സന്ദർഭത്തിൽ ഈ കുറഞ്ഞ വാക്കുകളിലായി എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം.
അതാണ് ഈ സന്ദർഭത്തിൽ കുറഞ്ഞ വാക്കുകളിലായി എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം.
ലാ ഇലാഹ ഇല്ലല്ലയുടെ ഷഹാദത്ത് മാത്രമല്ല, അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്ന മുഹമ്മദർ റസൂലുള്ളാ.
ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഷഹാദത്ത് മാത്രമല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
നമ്മുടെ ജീവിതത്തിന്റെ ഒരു നിമിഷവും ലാ ഇലാഹ ഇല്ലല്ലയുടെ ഷഹാദത്തിൽ നിന്ന് നാം ഒഴിവാകാൻ പാടില്ല.
നമ്മുടെ ജീവിതത്തിന്റെ ഒരു നിമിഷം ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഷഹാദത്തിൽ നിന്ന് നാം ഒഴിവാകാൻ പാടില്ല.
അതേപോലെ തന്നെയാണ് മുഹമ്മദുർ റസൂലുള്ളയുടെ ഷഹാദത്തിൽ നിന്നും നാം ഒഴിവാകാൻ പാടില്ല.
അതേപോലെ തന്നെയാണ് മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ ഷഹാദത്തിൽ നിന്നും നാം ഒഴിവാകാൻ പാടില്ല.
മുഴു സമയവും നമ്മുടെ കൽബിൽ മുഹമ്മദ് റസൂലുള്ള ഉണ്ടാവണം.
സമയവും നമ്മുടെ കൽബിൽ മുഹമ്മദ് റസൂലുള്ളാഹി ഉണ്ടാവണം.
അതെങ്ങനെ ഉണ്ടാകുക?
അതെങ്ങനെ ഉണ്ടാകുക?
ഹബീബായ നബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, വല്ലാഹുൽ മുഅ്തി വ അനൽ ഖാസിം.
ഹബീബായ നബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, വല്ലാഹുൽ മുഅ്തി വ അനൽ ഖാസിം.
നൽകുന്നവൻ അല്ലാഹുവാണ്, അത് വീതം വെക്കുന്നവൻ ഞാനാണ്.
നൽകുന്നവൻ അല്ലാഹുവാണ്, അത് വീതം വെക്കുന്നവൻ ഞാൻ.
ഞാൻ സംസാരിക്കുന്നു നിങ്ങളോട്, നിങ്ങൾ എന്നെ ശ്രവിക്കുന്നു.
ഞാൻ സംസാരിക്കുന്നു നിങ്ങളോട്, നിങ്ങൾ എന്നെ ശ്രവിക്കുന്നു.
ഇത് നൽകുന്നത് അള്ളാഹുവാണ്.
ഇത് നൽകുന്നത് അള്ളാഹു.
ആര് വഴി കിട്ടി ഇത്?
ആര് വഴി കിട്ടി?
ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ വഴി കിട്ടി.
ഹബീബായ സയ്യിദുനാ തങ്ങൾ വഴി മജാസ് മുർസലാണ് ആ പ്രയോഗം.
അതൊരു മജാസ് മുർസലാണ് ആ പ്രയോഗം. അവിടെ നിന്ന് വഴി കിട്ടിയതാണ്.
അവിടെ നിന്ന് വഴി കിട്ടിയതാണ്.
ഈ നിഅമത്തുകളെല്ലാം അവിടെ നിന്ന് വഴി കിട്ടിയതാണ്.
ഈ നിഅമത്തുകളെല്ലാം അവിടെ നിന്ന് വഴി കിട്ടിയത്.
ഓരോ ശ്വാസം നാം എടുക്കുമ്പോഴും വല്ലാഹുൽ മുഅ്തി വർ റസൂൽ ഖാസിം, അള്ളാഹു നൽകുന്നു, നബി തങ്ങൾ വഴി ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
ഓരോ ശ്വാസം നാം എടുക്കുമ്പോൾ വല്ലാഹുൽ മുഅ്തി വറസൂൽ അല്ലാഹു നൽകുന്നു, നബി തങ്ങൾ വഴി ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ ചിന്തയിൽ നമുക്ക് ജീവിക്കാൻ തയ്യാറാകുമ്പോൾ ഷഹാദത്ത് മുഹമ്മദ് റസൂലുള്ളയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും.
ഈ ചിന്തയിൽ നമുക്ക് ജീവിക്കാൻ തയ്യാറാകുമ്പോൾ ഷഹാദത്ത് മുഹമ്മദ് റസൂലുള്ളാഹി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും.
നമ്മുടെ ഈ മിഷ്കാത്തിന്റെ ഷറഹ് മിർക്കാത്തിലൊക്കെ ഈ ഹദീസ് അൻ തഷ്ഹദ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് വിശദീകരിക്കുന്ന ഭാഗത്ത് ഷഹാദത്ത് ഇൽമിയ്, ഷഹാദത്ത് അമലിയ്, ഷഹാദത്ത് നളറിയ്, ഷഹാദത്ത് ഹാലിയ് എന്നവിടെ പഠിപ്പിക്കുന്നുണ്ട്.
ഇസ്ലാമിന്റെ ഈ ഹദീസ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹി വിശദീകരിക്കുന്ന ഭാഗത്ത് ഷഹാദത്ത് ഇൽമിയ്യ്, ഷഹാദത്ത് അമലിയ്യ്, ഷഹാദത്ത് നബിയ്യ്, ഷഹാദത്ത് ഹാലിയ്യ് എന്നവിടെ പഠിപ്പിക്കുന്നുണ്ട്.
നമ്മുടെ ജീവിതം മുഴുവനും ഈ ഷഹാദത്തിന്റെ ഹാലിൽ ജീവിക്കുക.
നമ്മുടെ ജീവിതം മുഴുവനും ഈ ഷഹാദത്തിന്റെ ഹാലിൽ ജീവിക്കുക.
അങ്ങനെ ജീവിക്കുന്നതിന് സാധ്യമാകുന്ന മജ്ലിസുകളാണ് അൽഹംദുലില്ലാ ഇത്തരം മജ്ലിസുകളൊക്കെ.
അങ്ങനെ ജീവിക്കുന്നതിന് സാധ്യമാകുന്ന മജ്ലിസുകളാണ് അൽഹംദുലില്ലാഹ് ഇത്തരം മജ്ലിസുകളൊക്കെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പുണ്യമായ മജ്ലിസിനെ കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യമായ ചെയ്യുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട ആദരണീയരായ തങ്ങളവറുകൾ അൽഹംദുലില്ലാ നമ്മുടെ മജ്ലിസിലേക്ക് നേരത്തെ തന്നെ എത്തിച്ചേർന്നു.
ബഹുമാനപ്പെട്ട ആദരണീയരായ തങ്ങളവർ അൽഹംദുലില്ലാഹ് നമ്മുടെ മജ്ലിസിലേക്ക് നേരത്തെ തന്നെ എത്തിച്ചേർന്നു.
അൽഹംദുലില്ലാ മഹാനായ ശൈഖുന അസ്ഹരി തങ്ങൾ നവ്വറല്ലാഹു മർഖദഹു വഫാത്താവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുത്താനും ബന്ധിപ്പിക്കാനും ഒക്കെയുള്ള അടുത്ത ഭാഗങ്ങളെ നമ്മെ ഏൽപ്പിച്ചിട്ടാണ് നമ്മുടെ അക്കാബറുകളൊക്കെ നമ്മെ വിട്ടുപിരിഞ്ഞു പോയത്.
അൽഹംദുലില്ലാഹ്. മഹാനായ ശൈഖുനാ അസ്ഹരി നവ്വറല്ലാഹു വഫാത്താവുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുത്താനും ബന്ധിപ്പിക്കാനും ഒക്കെയുള്ള ഭാഗങ്ങളെ നമ്മെ ഏൽപ്പിച്ചിട്ടാണ് നമ്മുടെ അക്കാബറുകളൊക്കെ നമ്മെ വിട്ടുപിരിഞ്ഞു പോയത്.
അങ്ങനെ അവരെ ഏൽപ്പിച്ചിട്ട് പോയതാണ് മഹാനായ ശൈഖുന തങ്ങളവറുകളും മഹാനായ ശൈഖുന ഉസ്താദ് അവറുകളും ഏൽപ്പിച്ചിട്ട് പോയതാണ് ആദരണീയരായ ബഹുമാനപ്പെട്ട സയ്യിദ് ഒ പി എം മുത്തുക്കോയ തങ്ങളവറുകൾ.
അങ്ങനെ അവരെ ഏൽപ്പിച്ചിട്ട് പോയതാണ് മഹാനായ തങ്ങളവർ, മഹാനായ ഉസ്താദ് ഏൽപ്പിച്ചിട്ട് പോയതാണ് ആദരണീയരായ ബഹുമാനപ്പെട്ട സയ്യിദ് ഒ പി എം മുത്തുക്കോയ തങ്ങൾ.
നമ്മുടെ എന്താഗ്രഹം അവിടത്തോട് പറഞ്ഞാലും എന്ത് വിഷയം അവിടത്തോട് പറഞ്ഞാലും വലിയ ആഗ്രഹത്തോടെ സന്തോഷത്തോടുകൂടെ അവിടെ നിന്ന് ഇവിടെ വരികയും നമ്മെ ആനന്ദിപ്പിക്കുകയും നമ്മെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ.
നമ്മുടെ എന്ത് ആഗ്രഹം അവിടത്തോട് പറഞ്ഞാലും എന്ത് വിഷയം അവിടത്തോട് പറഞ്ഞാലും വലിയ ആഗ്രഹത്തോടെ സന്തോഷത്തോടുകൂടെ അവിടെ ഇവിടെ വരികയും നമ്മെ ആനന്ദിപ്പിക്കുകയും നമ്മെ സന്തോഷിപ്പിക്കുകയും ചെയ്യും ബഹുമാനപ്പെട്ട തങ്ങളവർ.
ഞാനിപ്പോ കഴിഞ്ഞ ദിവസം മിനിങ്ങാന്ന് ഞാൻ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയത്തിന് വേണ്ടി അവിടത്തേക്ക് ഒരു ചെറിയ വോയിസ് അയച്ചിരുന്നു.
ഞാനിപ്പോ കഴിഞ്ഞ മിനിങ്ങാന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയത്തിന് വേണ്ടി അവിടെ ചെറിയ വോയിസ് അയച്ചിരുന്നു.
നമ്മുടെ ഒരു കുട്ടി, അവന് ചെറിയ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അവന് സംസാരിക്കുമ്പോൾ ശബ്ദം അടഞ്ഞു പോകുന്നു, പ്രസംഗിക്കാൻ കഴിയുന്നില്ല, എന്തെങ്കിലും ഒന്ന് തങ്ങളിവിടെ വരുമ്പോൾ ഒരു പരിഹാരം ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് ഞാനൊരു വോയിസ് അയച്ചു.
നമ്മുടെ ഒരു കുട്ടി, അവന് ചെറിയ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അവൻ സംസാരിക്കുമ്പോൾ ശബ്ദം അടഞ്ഞു പോകുന്നു, പ്രസംഗിക്കാൻ കഴിയുന്നില്ല, എന്തെങ്കിലും ഒന്ന് തങ്ങളിവിടെ വരുമ്പോൾ ഒരു പരിഹാരം ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം ഞാനൊരു വോയിസ് ചിലപ്പോൾ വിളിക്കുമ്പോൾ തിരക്കിലാണെങ്കിലോ എന്ന് വിചാരിച്ചാണ് വോയിസ്.
അപ്പോ ചിലപ്പോ വിളിക്കുമ്പോ എന്തെങ്കിലും തിരക്കിലാണെങ്കിലോ എന്ന് വിചാരിച്ചാണ് വോയിസ് അയച്ചത്. ഞാൻ ആ വോയിസ് അയച്ച ഉടനെ അവിടുന്ന് അതിനെനിക്ക് മറുപടി നൽകി, സാരമില്ല ഫതഹുദ്ദീൻ, ഞാൻ ഇന്ന് അവിടെ നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, ഇൻഷാ അള്ളാ കുട്ടിക്ക് എന്താണോ വേണ്ടത് ഞാൻ പറഞ്ഞു കൊടുക്കാം, ചെയ്തു കൊടുക്കാം.
ഞാൻ ആ വോയിസ് അയച്ച ഉടനെ അവർ സാരമില്ല ഫതഹ്, അവിടെ നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, ഇൻഷാ അല്ലാഹ് എന്താണോ വേണ്ടത് ഞാൻ പറഞ്ഞു കൊടുക്കാം, ചെയ്തു കൊടുക്കാം.
അപ്പൊ ഞാൻ അതങ്ങനെ ചെയ്ത് അത് ചെയ്ത് അതിന്റെ മറുപടി കൂടെ വന്നപ്പോ ഞാൻ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു, മഹാനായ ശൈഖുന ഉള്ളപ്പോ നമുക്ക് എന്ത് പ്രശ്നം വന്നാലും ഓടിച്ചെന്ന് അണയാൻ അവിടെ നിന്നുണ്ടായിരുന്നു.
ഞാൻ അതങ്ങനെ ചെയ്തു മറുപടി കൂടെ വന്നു. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഉള്ളപ്പോ എന്ത് പ്രശ്നം ഓടിച്ചെന്ന് അണയാൻ അവിടെ നിന്നുണ്ടായിരുന്നു.
എന്ത് വിഷയം വന്നാലും ചെന്ന് പറയാം, അവിടത്തെ മുമ്പിൽ വെക്കാം, സാരമില്ലടാ അതൊക്കെ ശരിയാവൂന്ന് പറഞ്ഞാൽ അത് ശരിയാവലാണ്.
എന്ത് വിഷയം വന്നാലും ചെന്ന് പറയാം, അവിടുത്തെ മുമ്പിൽ സാരമില്ല ശരിയാവൂന്ന് പറഞ്ഞാൽ ശരിയാവല.
ഇനി അവിടെ ശരിയാവൂലെങ്കിലോ അവിടെ നിന്ന് പറഞ്ഞയക്കും, നീ തങ്ങളെ കണ്ടിട്ട് വരാൻ പറയും.
അവിടെ ശരിയാവൂലെങ്കിലോ അവിടെ നിന്ന് പറഞ്ഞു കണ്ടിട്ട് വരാൻ നമ്മൾ അവിടെ ചെല്ലും, തങ്ങളുടെ അടുക്കൽ വിഷയം അവിടെ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെല്ലാനോ ചെയ്യാനോ പറയും.
നമ്മൾ അവിടെ ചെല്ലും, തങ്ങളുടെ അടുക്കൽ ചെല്ലും, വിഷയം പറയും. അവിടെ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെല്ലാനോ ചെയ്യാനോ പറയും. അത് ചെയ്യലോടുകൂടി ആ കാര്യം പരിഹരിക്കപ്പെടും.
അത് ചെയ്യലോടുകൂടി ആ കാര്യം പരിഹരിക്കപ്പെടും.
അവരുടെയൊക്കെ വേർപാടിന് ശേഷം അവരുടെയൊക്കെ അസാന്നിധ്യത്തിൽ നമ്മളെയൊക്കെ പോലുള്ള ആയിരക്കണക്കിന് ഉലമാക്കൾക്ക് നമ്മുടെയൊക്കെ ദീനിന്റെ ഖിദ്മത്തിന്റെ രംഗത്തും മറ്റു പല പ്രശ്നങ്ങളും നമ്മുടെ മുമ്പിൽ വരുമ്പോ ഒരത്താണിയായി അഭയമായി ഇനി ആരെന്ന ചോദ്യത്തിന്റെ മുമ്പിലാണ് ബഹുമാനപ്പെട്ട തങ്ങളവറുകളെയൊക്കെ നമ്മുടെ അക്കാബറുകൾ നമ്മെ ഏൽപ്പിച്ചിട്ട് പോയത്.
അവരുടെയൊക്കെ വേർപാടിന് ശേഷം അവരുടെയൊക്കെ അസാന്നിധ്യത്തിൽ നമ്മളെയൊക്കെ പോലുള്ള ആയിരക്കണക്കിന് ഉലമാക്കൾ നമ്മുടെയൊക്കെ ദീനിന്റെ ഹിദ്മത്തിന്റെ രംഗത്തും മറ്റു പല പ്രശ്നങ്ങളും നമ്മുടെ മുമ്പിൽ വരുമ്പോൾ ഒരത്താണിയായി അഭയമായി ഇനി ആരെന്ന ചോദ്യത്തിന്റെ മുമ്പിലാണ് ബഹുമാനപ്പെട്ട തങ്ങളവറുകളെയൊക്കെ നമ്മുടെ അക്കാബറുകൾ നമ്മെ ഏൽപ്പിച്ചിട്ട് പോയത്.
അൽഹംദുലില്ലാ, ഈ സ്നേഹവും ബന്ധങ്ങളുമെല്ലാം സർവശക്തനായ തമ്പുരാൻ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ഗുണങ്ങൾ ലഭിക്കുന്നതിന് കാരണമായി തീരുന്ന നല്ല ബന്ധങ്ങളായി കബൂൾ ചെയ്യുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തു.
അൽഹംദുലില്ലാഹ്, ഈ സ്നേഹവും ബന്ധങ്ങളുമെല്ലാം സർവശക്തനായ തമ്പുരാൻ നമുക്ക് നമ്മുടെ എല്ലാ മേഖലയിലും ഗുണങ്ങൾ ലഭിക്കുന്നതിന് കാരണമായി തീരുന്ന നല്ല ബന്ധങ്ങളായി.